Degree level prelims പരീക്ഷയുടെ ഒന്നും രണ്ടും ഘട്ടം കഴിഞ്ഞിരിക്കുകയാണല്ലേ. ഒന്നാം ഘട്ടത്തിൻ്റെ ആൻസർ കീയും അസോസിയേറ്റഡ് ഫാക്റ്റുകളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് മുതൽ രണ്ടാം ഘട്ട പ്രിലിംസ് പരീക്ഷയുടെ ഉത്തരസൂചിക നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം അസോസിയേറ്റഡ് ഫാക്ട്, കണക്റ്റഡ് ഫാക്റ്റുകളുടെ ഡിസ്കഷനാണ് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അടിപൊളി ചോദ്യപേപ്പറായിരുന്നു, അത്യാവശ്യം ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയുള്ള PSC പരീക്ഷകൾ ചോദ്യം വരാൻ വളരെയധികം സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഘട്ടം 3 ഡിഗ്രിക്കും അതുപോലെ തന്നെ LDC പരീക്ഷകൾക്കും CPO പരീക്ഷകൾക്കും ഇവിടുന്ന് ചോദ്യങ്ങൾ വരാൻ വളരെയധികം സാധ്യതയുണ്ട്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ചോദ്യങ്ങൾ കൂടുതൽ ഞങ്ങൾ പ്രവചിച്ചത് തന്നെയായിരുന്നു. ക്ലാസ്സിലും ടെസ്റ്റ് സീരീസിലൊക്കെ ആയിട്ട് പറഞ്ഞ ചോദ്യങ്ങൾ തന്നെയാണ്. അത് ഓൾറെഡി പ്രൂവ് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. PDF ടെലിഗ്രാമിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലും കുറേ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ദയവായി നമ്മുടെ നോട്ട്സ് ഫുള്ള് ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. റിസർച്ച് ബേസ് ചെയ്തിട്ടുള്ള നോട്ട്സാണ്. ഇതിൽ നിന്നും അടുത്ത പരീക്ഷകൾക്ക് നിങ്ങൾക്ക് മിനിമം ഒരു മാർക്കെങ്കിലും കിട്ടും, അത് ഞാൻ ഉറപ്പ് തരാം. അപ്പം നമ്മുടെ ടെലിഗ്രാം ചാനലിലെ മെമ്പേഴ്സ് ആവാനായിട്ട് കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള ടെലിഗ്രാം ലിങ്ക് യൂസ് ചെയ്യാവുന്നതാണ്. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് ഈ വ്ളോഗ്സ് എന്ന ടെലിഗ്രാമിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. നേരെ അങ്ങോട്ട് വരാം. അപ്പോൾ നമുക്ക് നേരെ കണ്ടന്റിലേക്ക് പോകാമല്ലോ, വീഡിയോയിലേക്ക് പോയാലോ. ഇപ്പോൾ ഇതൊരു അടിപൊളി ചോദ്യമായിരുന്നു കഴിഞ്ഞ ഡിഗ്രി ലെവൽ പ്രിലിംസിൽ ചോദിച്ചത്. അതായത് നന്നായിട്ട് പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് പോലും ഉത്തരം എഴുതാൻ ബുദ്ധിമുട്ടി എന്ന് പറയപ്പെടുന്ന ഒരു ചോദ്യമാണിത്. പക്ഷേ ഇത് നമ്മുടെ ക്ലാസ്സിൽ പോസ്റ്റ് ഇൻഡിപെൻഡൻസിന് കാർത്തിക് സാർ ക്ലാസ് വൃത്തിയായിട്ട് എടുത്തിട്ടുള്ളതാണല്ലേ. ചോദ്യം എന്താ? താഴെ പറയുന്ന പോലെ ഏതൊക്കെ സംഘടനകളെയാണ് അടിയന്തരാവസ്ഥ കാലത്ത് നിരോധിച്ചിരുന്നത്? പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ആൻഡ് കൺസോൾട്ടേഷൻ ഞങ്ങളുടെ ക്ലാസ് നോട്ട്സിൽ ഇത് കൃത്യമായും കൊടുത്തിട്ടുണ്ട്. Because ഇവിടെ കൃത്യമായിട്ടും പറയുന്നൊരു കാര്യമാണ്, Jamaat Islami, Anand Marg, RSS, Maoist, CPML എല്ലാത്തിനെയും നിരോധിച്ചു. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഡി ആണ്. അപ്പോൾ എമർജൻസി അല്ലെങ്കിൽ അടിയന്തരാവസ്ഥയുടെ സമയത്ത് ഇത്തരം ഓർഗനൈസേഷൻസിനൊക്കെ നിരോധിച്ചിരുന്നു എന്ന് ക്ലാസ്സിൽ ആവർത്തിച്ച് പറഞ്ഞു കൊടുത്തതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അടിയന്തരാവസ്ഥ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പം നമ്മുടെ ജനാധിപത്യത്തിന് നേരിട്ട് ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്നുള്ള രീതിയിൽ പത്രങ്ങളിലൊക്കെ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെ നമുക്കിനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്താണെന്നറിയോ? ഇത്തരം സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അതായത് അടിയന്തരാവസ്ഥയുടെ സമയത്ത് ഗവൺമെൻറ് പത്രങ്ങളെ നിയന്ത്രിച്ചിരുന്നു, സെൻസർഷിപ്പ് ഓഫ് the president ആയിരുന്നു. മാസീവായിട്ടുള്ള സ്റ്റെറിലൈസേഷൻ പ്രോഗ്രാംസ്, അതായത് പോപ്പുലേഷൻ കൂടാതിരിക്കാൻ വേണ്ടി വന്ധ്യവൽക്കരണത്തിൻ്റെ പ്രോഗ്രാംസ് പോലും മാസീവായിട്ട് ഈ കാലഘട്ടത്തിൽ ചെയ്യിപ്പിച്ചിരുന്നു. ഇവിടെ ഒരു പ്രത്യേകതരം ആക്ട് എടുത്ത് പറയുന്നുണ്ട്. അടുത്ത പരീക്ഷകൾ ഈ ആക്ട് ചോദിക്കാം. അതായത് മെയിൻ്റെനൻസ് ഓഫ് ഇന്റേണൽ സെക്യൂരിറ്റി, അല്ലെ ആഭ്യന്തര സുരക്ഷ ഉറപ്പാക്കുന്നതിൻ്റെ നിയമം. ഈ നിയമം ഉപയോഗിച്ചാണ് പല ആൾക്കാരെ ഗവൺമെൻറ് തടവിലിട്ട് പീഡിപ്പിച്ചത്. അതുപോലെ തന്നെ അടിയന്തരാവസ്ഥയുടെ ആർട്ടിക്കിൾസ് ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 352, 356, 360 ഒക്കെ കൃത്യമായി പഠിച്ചിട്ട് പോവാം. അടുത്ത പ്രാവശ്യം ഇവിടുന്ന് ചോദ്യം വന്നേക്കാം. അപ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ പ്രിഡിക്റ്റ് ചെയ്യാൻ ഞങ്ങളെ സഹായിച്ചത് ഞങ്ങളുടെ അധ്യാപകർ തന്നെയാണ്. അപ്പോൾ ഈ നമ്മൾ ക്ലാസ്സിലെ സ്റ്റുഡൻസിനൊക്കെ കൃത്യമായിട്ട് ഉത്തരം കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടായിരിക്കും. നമുക്കിനി ധാരാളം ചോദ്യങ്ങളിലേക്ക് പോവാം. Because ഈ നിലവാരത്തിലാണ് ഞങ്ങളുടെ ഡിഗ്രി ലെവൽ ബാച്ചസ് ഞങ്ങൾ റൺ ചെയ്യുന്നത്.
AC റൂമോ കാര്യങ്ങളൊന്നും തരാനില്ല. നിങ്ങൾക്ക് പഠിക്കാൻ റെഡി ആണെങ്കിൽ ഓൺലൈനായിട്ട് ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നതാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോലെയുള്ള പരീക്ഷകൾക്ക് ഞങ്ങൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലോങ് ടൈം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അഡ്മിഷൻ എടുത്താൽ 3000 രൂപ ക്യാഷ് ബാക്ക് ഓഫറാണ്. എന്നെ റാങ്ക് ഹോൾഡർ ആവാൻ സഹായിച്ച ടിപ്സ് ആൻഡ് ടെക്നിക്സ് ഒക്കെ നിങ്ങൾക്ക് ഇതിൽ പഠിപ്പിച്ചു തരുന്നതാണ്. അതിനോടൊപ്പം നിങ്ങൾ ഈ പ്രിലിംസ് ക്വാളിഫൈ ചെയ്യുമെന്ന് ഉറപ്പുള്ള വ്യക്തിയാണ് ഞങ്ങളുടെ മെയിൻസ് ബാച്ചിലേക്ക് വരാം. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ ഏറ്റവും ഹയസ്റ്റ് ക്വാളിറ്റിയിലാണ് നിങ്ങൾക്കിപ്പോൾ അവിടെ കണ്ടന്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ വീഡിയോസ് നിങ്ങൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാച്ചിലേക്ക് വരിക, ടൈം കളയാതെ കണ്ടു തീർക്കാൻ ശ്രമിക്കുക ഓരോ വീഡിയോസും. കമൻറ്റ് സെക്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാച്ചസിനെ പറ്റി കൂടുതൽ വിവരം കിട്ടുന്നതായിരിക്കും, അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ലിമിറ്റഡ് സീറ്റ്സ് ആണ്. സോ എത്രയും പെട്ടെന്ന് തന്നെ സീരിയസ് ആയിട്ടുള്ള ആസ്പിറൻ്റ് ആണ് നിങ്ങളെങ്കിൽ അഡ്മിഷനിലേക്ക് വരിക. മറ്റൊരു ചോദ്യം, ഇത് കേരള ഹിസ്റ്ററിയിൽ നിന്നുള്ളൊരു ചലഞ്ചിങ് ചോദ്യമായിരുന്നു അല്ലേ? 1604 സാമൂതിരിയുമായി വ്യാപാരക്കരാറിൽ ഏർപ്പെട്ട ഡച്ച് ക്യാപ്റ്റൻ ആരായിരുന്നു? ഞങ്ങൾ കേരള ഹിസ്റ്ററി ക്ലാസ്സിൽ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. Because advent of Dutch, ഡച്ചുകാരുടെ ആഗമനം എന്നുള്ള സെക്ഷനിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് സ്റ്റീവൻ വാണ്ടർഹേഗൻ, ഇദ്ദേഹം ഒരു ഡച്ച് അഡ്മിറലായിരുന്നു, കപ്പിത്താനായിരുന്നു. ഇദ്ദേഹമാണ് സാമൂതിരിയുമായി 1604 നവംബർ 11 ഒരു വ്യാപാര കരാർ ഒപ്പിടുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഡച്ച് റെപ്രസെൻറ്റേറ്റീവ് ഒരു ഇന്ത്യൻ ഭരണാധികാരിയുമായി ഒപ്പിടുന്ന കരാറാണത്. മുമ്പ് കച്ചവട കരാർ പലരുമായിട്ട് ഒപ്പിട്ടിട്ടുണ്ടെങ്കിലും ഭരണാധികാരിയുമായിട്ട് സ്റ്റേറ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവുമായിട്ട് ഒപ്പിടുന്ന ആദ്യത്തെ കരാർ ഇതായിരുന്നു. ഇവിടുത്തെ ഡച്ചുകാരെ പറ്റി നമുക്കിനി വരാൻ സാധ്യതയുള്ളൊരു ചോദ്യം എന്താണെന്നറിയോ? ഡച്ചുകാരുടെ മതനയം, റിലീജിയസ് പോളിസി. Because നമുക്കറിയാം പോർച്ചുഗീസുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറികെട്ട ആൾക്കാരായിരുന്നു, ഭയങ്കരമായിട്ടുള്ള വർഗീയവാദികളായിരുന്നു പോർച്ചുഗീസുകാർ. പക്ഷേ ഡച്ചുകാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ ലിബറൽ, അല്ലെങ്കിൽ മറ്റ് മതത്തിലുള്ള ആൾക്കാരെ ഉപദ്രവിക്കാതെ വളരെ സമാധാനപരമായി കാര്യങ്ങൾ ചെയ്ത് പോയിട്ടുള്ള ആൾക്കാരായിരുന്നു ഡച്ചുകാർ. ക്രൈസ്റ്റിൻ്റെ മെസ്സേജ് സ്പ്രെഡ് ചെയ്യുന്നതിനോടൊപ്പം സ്നേഹം പോലുള്ള കോൺസെപ്റ്റ് അവർ സ്പ്രെഡ് ചെയ്തു. പക്ഷേ ലിബറലായിട്ടുള്ള റിലീജിയസ് പോളിസീസ് ആയിരുന്നു ഡച്ചുകാർ ഫോളോ ചെയ്തത്. ബ്രിട്ടീഷുകാരെ പോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ റിലീജിയസ് പോളിസീസ് പോർച്ചുഗീസുകാരെ വെച്ച് നോക്കുമ്പോഴേ ഭേദമായിരുന്നു. കൂടുതൽ ഏറ്റവും പ്രശ്നക്കാർ പോർച്ചുഗീസുകാരായിരുന്നുള്ളവരെ ഓർക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇവരെ പോർച്ചുഗീസുകാർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അറ്റാക്ക് സഹിക്കാൻ വയ്യാതെയാണ് ഇവർ മുസ്ലിം പട്ടണത്തിലേക്ക് ഓടി രക്ഷപ്പെടുന്നത്. ഡച്ചുകാരുടെ പിന്നീടുള്ള താവളം മുസ്ലിം പട്ടണം, മുച്ചിലി പട്ടണം എന്നൊക്കെ പലയിടത്തും കാണാറുണ്ട്. മുസ്ലിം പട്ടണത്തിലാണ് ഡച്ചുകാർ പിന്നീട് പോകുന്നത്. അപ്പോൾ ഇത്രയും ഫാക്റ്റുകൾ ഓർത്തിരിക്കുക, അടുത്ത പരീക്ഷയ്ക്ക് വന്നേക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു എക്കണോമിക്സിലെ ചോദ്യം നോക്കിയാലോ? ഇതൊരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ചോദ്യം തന്നെയായിരുന്നു. അതായത് റിവൈസ്ഡ് എസ്റ്റിമേറ്റ്, ഫിസിക്കൽ ഡെഫിസിറ്റ് അല്ലെ, ധനക്കമ്മി, അതായത് വരവും ചെലവും തമ്മിലുള്ള ഡിഫറൻസ് ആണ് കമ്മി എന്ന് പറയുന്നത്. യൂണിയൻ ഗവൺമെൻറ് ഓരോ വർഷവും ടാർഗറ്റ് ചെയ്യും, അത് ഇത്ര ധനക്കമ്മിയേ ഉണ്ടാവാൻ പാടുള്ളൂ. ധനക്കമ്മി കൂടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എന്താ പറയുക, തകർന്നു പോകും. കാര്യം വരവ് കൂടുതൽ, വരവ് കുറവും ചിലവ് കൂടുതലുമാണെങ്കിൽ ഗവൺമെൻറ് പൊളിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു ടാർജറ്റ് വയ്ക്കും, ഇത്ര മാത്രമേ ആകാവൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നമ്മൾ ഇടയ്ക്ക് റിവൈസ് ചെയ്തായിരുന്നു. 2023-24 ധനക്കമ്മി റിവൈസ് ചെയ്ത് എത്ര ആക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ 5.9 ആയിരുന്നു. അതിൽ നിന്ന് 5.8 ആക്കി കുറച്ചു. ഇത് മിനിസ്ട്രി ഓഫ് ഫിനാൻസിൻ്റെ വെബ്സൈറ്റ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഫിസ്ക്കൽ ഡെഫിസിറ്റ് 2023-24 റിവൈസ്ഡ് എസ്റ്റിമേറ്റ് പ്രകാരം എത്രയാണ്? 5.8% ആണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് നമുക്ക് ഇനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ എക്സ്ട്രാ ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ട ഈ കാര്യമാണ്. അതായത് ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, കടം വാങ്ങിക്കുന്നത് കുറയ്ക്കുക. Because government ബാങ്കുകളുടെ നിന്ന് കടം വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് കടം തരാനായി ബാങ്കിൻ്റെ പൈസയൊന്നും ബാക്കി കാണത്തില്ല. അതുകൊണ്ട് തന്നെ സെൻട്രൽ ഗവൺമെൻറ് ബോറോയിങ്സ് കുറയ്ക്കുകയും അതുവഴി സാധാരണക്കാർക്ക് പ്രൈവറ്റ് സെക്ടറിന്, സ്വകാര്യ മേഖലയ്ക്ക് ധാരാളം ക്രെഡിറ്റ്, അതായത് കടം കിട്ടാനുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്യുവാണ്. എന്നാലല്ലേ സാധാരണക്കാർക്ക് പണം ബിസിനസ് ചെയ്യാനൊക്കെ ബാങ്കിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പം അങ്ങനൊരു പോളിസി ഗവൺമെൻറ് ഇതിൻ്റെ ഭാഗമായി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. മാക്രോ എക്കണോമിക്സിനകത്ത് ഇൻഫ്ലേഷൻ, ഡീഫ്ലേഷൻ പോലെയുള്ള കോൺസെപ്റ്റുകൾ നോക്കി പോവുക. ഓക്കെ, നമുക്ക് കേരള ചരിത്രത്തിലെ മറ്റൊരു ചോദ്യം പരിചയപ്പെട്ടാലോ? ഇത് ഞങ്ങൾ രണ്ടാമത്തെ ടെസ്റ്റിനകത്ത് ഒമ്പതാമത്തെ ചോദ്യത്തിനകത്ത് കൃത്യമായിട്ട് കവർ ചെയ്തായിരുന്നു. ടെസ്റ്റ് 2 ക്വസ്റ്റ്യൻ 9. ചോദ്യം എന്താണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏതല്ല, ശരിയായിട്ടുള്ള പ്രശ്നം ഏതെന്ന ചോദ്യം. നാണുവാശാനെ അയ്യാസ്വാമിക്ക് പരിചയപ്പെടുത്തിയത് ചട്ടമ്പി സ്വാമികൾ. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ചട്ടമ്പി സ്വാമികളുടെ ഏറ്റവും പ്രസിദ്ധമായ പുസ്തകമാണ് വേദാധികാര നിരൂപണം അല്ലേ? പണ്ഡിറ്റ് കറുപ്പനാണ് കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത്. വക്കം മൗലവി ഇസ്ലാം ധർമ്മ പരിപാലന സംഘവും സ്ഥാപിച്ചു. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഫാക്റ്റുകളാണ്. പക്ഷേ ഇവിടെ ഇതൊക്കെ ഞാൻ ക്ലാസ്സസിലും കൃത്യമായിട്ട് പഠിപ്പിച്ചു. ചട്ടമ്പി സ്വാമികളെയും പണ്ഡിറ്റ് കറുപ്പനെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് വരാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യമുണ്ട്. കാര്യം ഇപ്പം ശ്രീധരമേനോൻ സാറിൻ്റെ സർവേ ഓഫ് കേരള ഹിസ്റ്ററി എന്ന പുസ്തകത്തിൽ നിന്നാണ് ചോദ്യങ്ങൾ കൂടുതലും വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ആ പുസ്തകം വെച്ച് തന്നെ പഠിക്കുക. ഞങ്ങൾ ക്ലാസ് പഠിപ്പിക്കുന്ന അതേ ടെക്സ്റ്റ് വെച്ച് തന്നെയാണ്. Because മനോന്മണിയും സുന്ദരം പിള്ളയാണ് ചട്ടമ്പി സ്വാമികൾക്ക് ബൈബിള് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പം ആരാരെ എന്ത് പരിചയപ്പെടുത്തി എന്നുള്ള ചോദ്യങ്ങൾ PSCയിൽ വരാറുണ്ടല്ലേ. ഇപ്പം ഇത് സാധ്യതയുള്ളൊരു ചോദ്യമാണ്. ബൈബിൾ ആര് പരിചയപ്പെടുത്തി? ഇദ്ദേഹം പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിനെ തൈക്കാടയ്ക്ക് പരിചയപ്പെടുത്തി, ഇല്ല നാണു ആശാൻ. ഇവിടുന്ന് നമുക്ക് പണ്ട് വന്നിട്ടുള്ള ചോദ്യമാണ്, അവർണർക്കും വേദം പഠിക്കാമെന്ന് സ്ഥാപിച്ച ചട്ടമ്പി സ്വാമികളുടെ പുസ്തകം ഏത്? നേരത്തെ പറഞ്ഞ വേദാധികാര നിരൂപണം. വേദത്തിൻ്റെ അധികാരി ആര്? വേദാധികാര നിരൂപണം. ബ്രാഹ്മണന് മാത്രമല്ല, അവർണൻ, സവർണൻ മാത്രമല്ല, അവർണനും വേദം പഠിക്കാം എന്ന് ഇതിനകത്ത് കൃത്യമായിട്ടും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്വാമി വിവേകാനന്ദൻ ഈ കൃതിയെപ്പറ്റി എന്താ പറഞ്ഞത്? റിപ്പീറ്റഡ് PSC ചോദ്യമാണല്ലോ. തീ പോലെയുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന വിവേകാനന്ദൻ്റെ കൊട്ടേഷൻ ഈ പുസ്തകത്തെ സംബന്ധിച്ചാണ് കറക്റ്റ് ആവുന്നത്. ചട്ടമ്പി സ്വാമികൾക്ക് ബോധോദയം വന്ന എവിടാണ്? വടിവേശ്വരത്ത് നിന്നാണ്. അസോസിയേറ്റഡ് ഫാക്ടർ ധാരാളം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഈ PDF download ചെയ്ത് വെച്ചിട്ട് പഠിക്കുക, സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ്. ഇപ്പോൾ നിങ്ങൾ വിട്ട് കളയാൻ പാടില്ലാത്തത് ചട്ടമ്പി സ്വാമികളുടെ പുസ്തകങ്ങളാണ്. ഇത്രയും പുസ്തകങ്ങൾ ചട്ടമ്പി സ്വാമിയുടേതാണ്, കൃത്യമായി പഠിക്കുക. ഓക്കെ, നമ്മൾ അടുത്തൊരു ചോദ്യം ഇന്ത്യൻ ചരിത്രത്തിലായിരുന്നു അല്ലേ? ലാഹോർ ഗൂഢാലോചന കേസിൽ 1931 മാർച്ച് 23-ന് താഴെ പറയുന്നതിൽ ആരെയാണ് തൂക്കിലേറ്റിയതെന്ന ചോദ്യം. കാര്യം ലാഹോർ ഗൂഢാലോചന കേസ് ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയതാണെന്ന് എല്ലാവർക്കും പഠിപ്പിക്കുന്നതാണ്, നിങ്ങൾ പഠിക്കുന്നതാണ്. പക്ഷെ ഭഗത് സിംഗിനൊപ്പം തൂക്കിലേറിയ ആൾക്കാരാണ് രാജ്ഗുരും സുഖദേവും ഒക്കെ. ആരെ കൊന്നതിൻ്റെ കേസിലാണ് ഇവരെ തൂക്കിക്കൊല്ലുന്നത്? അസോസിയേറ്റഡ് ഫാക്ടറികളിലേക്ക് പോവുകയാണ്, നോട്ട് ചെയ്യുക. സാൻഡേഴ്സ് എന്ന് പറയുന്ന പോലീസുകാരനെ കൊന്നു, അതിൻ്റെ പേരിലാണ് ഇവരെ തൂക്കിലേറ്റുന്നത്. അപ്പോൾ ഇത് ഈ ഒരു സംഭവത്തിൻ്റെ പേരാണ് എന്ത്? ലാഹോർ conspiracy case. അപ്പോൾ ഇവിടെ നമുക്കിനി വരാം. അരവിന്ദോ ഘോഷിനെ ഏത് ഗൂഢാലോചന കേസിൽ പെടുത്താനാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് ശ്രമിച്ചത്? അത് അലിപ്പൂർ കോൺസ്പിറസി കേസാണ്, അലിപ്പൂർ കോൺസ്പിറസി കേസ്. പക്ഷേ അരവിന്ദോ ഘോഷ് ജീവനം കൊണ്ട് രക്ഷപ്പെട്ട് പോണ്ടിച്ചേരിയിലേക്ക് പോയി രക്ഷപ്പെട്ടു അല്ലേ? അപ്പോൾ ഇതൊക്കെ അസോസിയേറ്റഡ് ഫാക്ടറുകൾ കൃത്യമായിട്ട് പഠിക്കാം. ഇവിടെ ഭഗത് സിംഗിൻ്റെ മാർച്ച് 23 ഷഹീദ് ദിവസമായിരുന്നു ആചരിക്കുന്നുണ്ടല്ലേ? എന്തുകൊണ്ടാണ് ആചരിക്കുന്നത്? ഭഗത് സിംഗിൻ്റെ ജന്മദിനമായതുകൊണ്ടാണോ? അല്ല, അദ്ദേഹം മരിച്ച ദിവസമായതുകൊണ്ടാണ്. എക്സാമിന് അങ്ങനെ ആയിരിക്കും ചോദ്യങ്ങൾ വരിക. മാർച്ച് 23 ഷഹീദ് ദിവസമായി ആചരിക്കുന്നു, ഭഗത് സിംഗിൻ്റെ ജന്മദിനമായിരുന്നു അത്. ജനിച്ച ദിനം എന്തിനാ രക്തസാക്ഷി ദിനമായിട്ട് ആചരിക്കുന്നത്? മരിച്ച ദിനമല്ലേ ആചരിക്കേണ്ടത്? അപ്പോൾ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന് വിളിക്കുന്ന ആരെയാ? ഭഗത് സിംഗിനെയാണ്. അപ്പം ദേശസ്നേഹികളുടെ രാജകുമാരനോ? അത് സുഭാഷ് ചന്ദ്ര ബോസാണ്. ഇത്തരം കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാം. നമുക്കിനി വേൾഡ് ഹിസ്റ്ററിയിലൊരു ചോദ്യം നോക്കിയിട്ട് ഇന്നത്തെ സെഷൻ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ഇതിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുകയാണെങ്കിൽ നമുക്കിതിൻ്റെ കംപ്ലീറ്റ് അസോസിയേറ്റഡ് ഫാക്ടുകളും GK സെക്ഷൻ്റെ നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാവുന്നതാണ്. ചോദ്യം എന്താണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയല്ലാത്തത്? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് റെയിൻ ഓഫ് ടെറർ അല്ലേ? റെയിൻ ഓഫ് ടെറർ അത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അതിനെപ്പറ്റി നമുക്ക് പഠിക്കാം. ബ്ലഡി സൺഡേ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്? അത് റഷ്യൻ റെവല്യൂഷനുമായി ബന്ധപ്പെട്ടതാണ്, അമേരിക്കൻ അല്ല. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഓപ്ഷനിലോട്ട് പോകണം. ഇപ്പോൾ രണ്ട് തെറ്റാണെന്ന് പറയുന്നത് രണ്ടേ രണ്ട് ഓപ്ഷനുകൾ അല്ലേ, ഒന്ന് ശരിയുമാണ്. അപ്പോൾ തന്നെ ഡി പോയി നിങ്ങൾ ഒറ്റടി ഉത്തരം ബിയിലേക്ക് എത്തി. അതായത് നാലാമത്തെ ഓപ്ഷൻ തെറ്റാണല്ലേ. 1949 ചൈനയിൽ ദേശീയ വിപ്ലവം പൊട്ടി പുറപ്പെട്ടു എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. ഇവിടെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക, ചൈനീസ് വിപ്ലവം അവസാനിക്കുന്ന വർഷമാണ് 1949. മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിൽ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയാണ് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത്. അതായത് രണ്ടാം ഘട്ടം, ചൈനീസ് വിപ്ലവം രണ്ട് ഘട്ടമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പൊരു ഘട്ടം, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രണ്ടാമത്തെ ഘട്ടം. ഇവിടെ രണ്ടാമത്തെ ഘട്ടം അവസാനിക്കുന്നതാണ് 1949. മനസ്സിലായല്ലോ? ഇവിടെ റെയിൻ ഓഫ് ടെറർ, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സമയത്ത് മാക്സിമിലിയൻ റോബർട്ട്സ്പെരി എന്ന് പറഞ്ഞ വിപ്ലവകാരിയുടെ നേതൃത്വത്തിൽ ധാരാളം ആൾക്കാരെ ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട് കൊന്നു തള്ളുന്നുണ്ട്. ആ ഒരു പീരീഡാണ് റെയിൻ ഓഫ് ടെറർ. 16,000-ത്തോളം ആൾക്കാരെയാണ് ഈ സമയത്ത് ഗില്ലറ്റിൻ ഉപയോഗിച്ച് കൊല്ലുന്നത്. ഈ സമയത്താണ് ലൂയി the സിക്സ്റ്റീനിൻ്റെ ഭാര്യ മേരി അന്റോനെറ്റിനെയും കഴുത്തറുത്ത് കൊല്ലുന്നത്. മേരി അന്റോനെറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു വാചകമുണ്ടല്ലോ, അവർക്ക് കഴിക്കാൻ ബ്രെഡ് ഇല്ലെങ്കിൽ അവർ കേക്ക് കഴിക്കട്ടെ എന്നാണ് ഫ്രാൻസിലെ പട്ടിണി കിടന്ന ആൾക്കാരുടെ അടുത്ത് മേരി ആന്റോനെറ്റ് പറഞ്ഞതായിട്ടാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ശരിയാണോ തെറ്റാണോ നമുക്കറിയത്തില്ല. അപ്പോൾ ഇതാണ് റെയിൻ ഓഫ് ടെററിൻ്റെ പീരീഡ്. ഇതേപോലെയുള്ള മറ്റൊരു പീരീഡാണ് ഗ്രേറ്റ് ഫിയർ. ഇത് 1789 ജൂൺ മാസത്തിലാണ് വരുന്നത്. അതായത് റെയിൻ ഓഫ് ടെററിന് ഒരു മാസം മുമ്പ്. ഇത് ഫ്രാൻസിലെ ഇത്തരത്തിലുള്ള സിമിലർ സിറ്റുവേഷനാണ്. അടുത്ത പ്രാവശ്യം വരാൻ പോകുന്നത് ഗ്രേറ്റ് ഫിയർ ആവാം. ഇത് റെയിൻ ഓഫ് ടെററിന് ഒരു മാസം മുമ്പ് നടന്ന ഇവൻ്റാണെന്നുള്ള കാര്യം ഓർക്കുക. സിമിലർ കോണ്ടെക്സ്റ്റ് ആണ്. വിപ്ലവകാരികൾ ജന്മിമാരെയും രാജാക്കന്മാരുടെ സഹായികളൊക്കെ കൊന്നൊടുക്കുന്ന ഒരു പീരീഡായിരുന്നു ഗ്രേറ്റ് ഫിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ള ഒരു കാര്യം. ഈ അസോസിയേറ്റഡ് ഫാക്ടറുകൾ നമുക്കിനി അങ്ങോട്ടുള്ള പരീക്ഷകൾ റിപ്പീറ്റ് ചെയ്ത് വരും. കാര്യം കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്, കട്ട് ഓഫിൻ്റെ അതിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവും. അപ്പം നിങ്ങൾ ഒരു നിമിഷം പോലും കളയരുത്. ഈ പ്രിലിംസ് കയറുമെന്ന് ഉറപ്പുള്ള ആൾക്കാർ ഒരു 50 മാർക്കിൽ കൂടുതൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മെയിൻസ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. 45+ ഉണ്ടെങ്കിൽ നിങ്ങൾ SIയുടെ മെയിൻസ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. LSGSൻ്റെ 50+ ഉണ്ടെങ്കിൽ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. സമയം കളയാനില്ല. സ്ട്രോങ് ആയിട്ട് തന്നെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. അതല്ല പ്രിലിംസ് കയറില്ല എന്ന് തോന്നുന്ന ആൾക്കാർ തളർന്നിരിക്കരുത്. നിങ്ങൾ അടുത്ത് വരാൻ പോകുന്ന പരീക്ഷകൾക്ക്, അത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും എക്സൈസ് ഇൻസ്പെക്ടറും ഒക്കെ വരുന്നുണ്ട്, സമയം കളയാതെ അതിനുവേണ്ടി കൃത്യമായൊരു പരിശീലനം നടത്തുക. അതിന് നിങ്ങളെ സഹായിക്കേണ്ട ഫുൾ കണ്ടൻറ്റ് നമ്മൾ തരുന്നതായിരിക്കും. ഞങ്ങളുടെ കൂടെ നിന്ന് കഷ്ടപ്പെടാൻ റെഡി ആണെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലും യൂട്യൂബ് ചാനലും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഷോർട്ട് കട്ട് വേണ്ടുന്ന ആൾക്കാർക്ക് നമ്മുടെ അഫോർഡബിൾ കോഴ്സസ് ഉണ്ട്. എക്സ്ക്യൂസസ് പറഞ്ഞ് പഠനം മാറ്റി വയ്ക്കരുത്. നമുക്ക് പഠിക്കേണ്ട എല്ലാ സാഹചര്യവും നമ്മുടെ ചുറ്റുമുണ്ട്. കൃത്യമായിട്ട് വിനിയോഗിച്ച് തന്നെ പഠിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.